Hello guys, welcome back to my channel. എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു അതിഥിനെ ഞാൻ കാണിച്ചു തരാം, കാണാം. കണ്ട ഗൈസ്, fish guys, ഞങ്ങൾ എങ്ങനെങ്കിലും ഇവിടെ വെച്ചിട്ട് ഇതാ കണ്ടോ, 6 മീനുകളുണ്ട്. നല്ല ഭംഗിയാട്ടോ ഫിഷിനെ കാണാൻ. ഇതൊക്കെ ഗൈസ്, ഇവിടെയൊക്കെ ഇതാ മീനുകളുണ്ട്. പിന്നെ കല്ലുണ്ട്. പിന്നെ ഇവിടെ ഞങ്ങൾ ഒട്ടിച്ച് വെച്ചതാട്ടോ ഗൈസ്. പിന്നെ വെള്ളം മോട്ടറുണ്ട്. പിന്നെ ഇവിടെ കുത്തിയിട്ടതാണ് ഗൈസ്, കണ്ടോ, ഇവിടെ കുത്തിയിട്ടതാണ്. അപ്പം ഇതാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കണ്ടപ്പോൾ തന്നെ നെട്ടിപ്പോയി ഗൈസ്. ഞാൻ എൻ്റെ പപ്പനോട് ചോദിച്ചതാണ് ഫിഷിനെ വാങ്ങി തരുമെന്ന്. അപ്പം വാങ്ങി തന്നു. ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. അപ്പം എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബറും ചെയ്യണേ. ടാറ്റാ, ബൈ.